Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാലാണ് പ്രഖ്യാപനം നടത്തിയത്. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് മേലാറ്റൂരിനെ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചത്.
പ്രഖ്യാപനത്തിന് മുന്നോടിയായി മാർച്ച് മാസത്തെ ഹരിതകർമ്മസേനയുടെ വാതിൽപ്പടി സേവനം ഹരിതമിത്ര ആപ്പ് വഴി നൂറ് ശതമാനമാക്കിയിരുന്നു. കൂടാതെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, പഞ്ചായത്തിലെ staff, R M Higher Secondary School student police cadet, നാട്ടുകാർ എന്നിവരുടെ സഹകരണത്തോടെ ടൗൺ കേന്ദ്രീകരിച്ച് പൊതുശുചീകരണം നടത്തി. ഇതുമായി ബന്ധപ്പെട്ട് എണ്ണൂറ്റി എഴുപത് കിലോഗ്രാം അജൈവ മാലിന്യം ശേഖരിച്ച് ഹരിതകർമ്മയ്ക്ക് കൈമാറുകയും ചെയ്തിരുന്നു. മാലിന്യമുക്ത മേലാറ്റൂർ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന അജിത് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. മാലിന്യ പരിപാലനവുമായി ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്ത് അംഗം വി ശശിധരൻ വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ യൂസഫ് ഹാജി, P P Kabir, P Hisham, Prasanna Pulikkal, Ajitha Alikkal, secretary V P Abdul Saleem, assistant secretary V N Kalidas എന്നിവർ പ്രസംഗിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സീറോ വേസ്റ്റ് ദിനമായി പ്രഖ്യാപിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്നലെ നമ്മുടെ പഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിലും വാർഡ് തല ശുചിത്വ സമിതി ചേർന്നുകൊണ്ട് വാർഡ് തലത്തിൽ അതിന്റെ പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. നമുക്കറിയാം, നമുക്ക് ഒട്ടനവധി പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട്, ഒട്ടനവധി വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം സഹിച്ചുകൊണ്ടാണ് നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ കേട്ടിട്ടുണ്ട്, മെമ്പർമാർക്ക് അതിന്റെ ഏറെ കേട്ടിട്ടുണ്ട്. കാരണം മെമ്പർമാരൊക്കെ പറഞ്ഞ ഇതൊക്കെ ഉണ്ടായിട്ടാണ് അത്രയും കാലം ജീവിച്ചെന്നുള്ള രൂപത്തിലൊക്കെ ആളുകൾ നമ്മളോട് സംസാരിക്കാറുണ്ട്. അമ്പത് രൂപ കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ആ അൻപത് രൂപ കൊടുക്കുമ്പോൾ നമ്മൾ അഞ്ഞൂറ് രൂപന്റെ പണിയെങ്കിലും അവരത് എടുത്തു കൊടുക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാട് കൂടി ഇത് തരുന്ന ചിലർക്കെങ്കിലും ഉണ്ട് എന്നാണ് എന്റെ ധാരണ. കാരണം നമ്മൾ ഭിക്ഷ യാചിക്കാൻ ചെല്ലുന്ന മാതിരിയൊക്കെ ആയിട്ട് ചില ആളുകൾ അവരോടുള്ളൊരു മനോഭാവം, ആ മനോഭാവം മാറ്റിയെടുക്കുന്നതിൽ നമുക്ക് ഇന്ന് ഒരു പരിധിവരെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇതിന്റെ
ന്യൂസ് ബ്യൂറോ, മേലാറ്റൂർ.